സുന്ദര ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും നിർത്തിയെടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ അമ്പാടി ഹോട്ടലിലുണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് ചെയ്യുന്നല്ലേ അപ്പൊ അതൊന്നുമല്ല മുകളിൽ ഇങ്ങനെ നീല നിറത്തിലുള്ള വേണ്ട വേണ്ട എല്ലാ മാക്കി എല്ലാ വെണ്ണ കട്ടു പ്രസിഡന്റ്